Hi, welcome back. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കുറച്ച് cleaning ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലീനിങ്ങിൻ്റെ വിശേഷങ്ങളും പിന്നെ നല്ല അടിപൊളി naadan beef curry, പണ്ടത്തേക്ക് ഒരു ഓർമ്മ വരുന്ന അതേപോലത്തെ ഒരു അടിപൊളി naadan beef കറിയുടെയും പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് കാണരുത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് cleaning പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഒരു മനസ്സമ്മതത്തിന് പോകണം, ഉച്ചയ്ക്ക് ഫുഡ് അവിടെ നിന്നാണ്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ബീഫ് കറി ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അടിച്ചു വാരി തുടയ്ക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടന് മുടക്കായ കാരണം ഏട്ടൻ ഫാൻ്റെ ലീഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കയറി. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പണി കഴിഞ്ഞ് അടിച്ചു വാരാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ ഞാനും ഏട്ടൻ്റെ കൂടെ കൂടി. അപ്പോൾ ദേ സ്റ്റെയർ കേസിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല പൊടികളൊക്കെ ഉണ്ടായിരുന്നു, മാറാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടി തുടച്ചു. അപ്പോൾ നോക്കിയപ്പോൾ വിചാരിച്ച് കമ്പികളൊക്കെ കണ്ട, അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പൊടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിടയ്ക്ക് തുടയ്ക്കാറുണ്ട്. അപ്പോൾ അന്ന് അന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തെ പണികൾ ഏട്ടൻ ചെയ്യാമെന്ന് പറഞ്ഞു, അകത്തെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഗ്ലാസ്സൊക്കെ നല്ല ഫ്രഷ് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏട്ടൻ ക്ലീനൊക്കെ ആക്കി തന്നിട്ട്. റൂമിൻ്റെ ഉള്ളിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല കേട്ടോ, ശരത്തേട്ടനും കൂടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കട്ടിൽ നീക്കാൻ രണ്ടാൾ വേണം, നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഞങ്ങൾ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കൂടുമ്പോൾ കട്ടിലിൻ്റെ അടി ഇതേപോലെ വാക്വം ചെയ്തെടുക്കുകയാണ് ചെയ്യുക. കാരണം ഇതിൻ്റെ കാല് കാണാതെ നമ്മൾ അങ്ങനെ എയറിൽ നിൽക്കില്ല, അതേപോലെയാണ് നമ്മൾ കട്ടിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അടിയിൽ പൊടികളൊക്കെ കയറും, കരടും കാര്യങ്ങളൊന്നും കയറില്ല, പൊടികളൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയിലൊക്കെ ഇതേപോലെ കട്ടിൽ നീക്കിയിട്ട് അടിയിൽ വാക്വം ചെയ്തെടുക്കും. എനിക്ക് പൊതുവെ വാക്വം ചെയ്തെടുക്കാനാണ് കേട്ടോ താല്പര്യം. കാരണം അലർജിയുടെ നല്ലോണം ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല തുമ്മലും ജലദോഷമായിരിക്കും. അപ്പോൾ മാക്സിമം ഞാൻ വാക്വം ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ തട്ടലോ അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കലൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. വാക്വം ചെയ്യുമ്പോഴാണ് എനിക്ക് എല്ലാ പൊടികളും നല്ല നീറ്റായിട്ട് പോണ പോലെ തോന്നാറ്. അടിച്ചു വരുമ്പോൾ പൊടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറന്ന് പോണ പോലെ തോന്നും. അപ്പോൾ മാക്സിമം വാക്വമാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ദേ അടുക്കളയിൽ പോയി. ഇനിയിപ്പോൾ ബീഫ് കറി വെക്കണം, വേഗം പോകണം.
ഇതേപോലെ ഒരു കുഞ്ഞി ഒരു മുറ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുറത്തിലാണ് നമ്മൾ ഈ സവാള ഇതൊക്കെ നന്നാക്കുമ്പോൾ എപ്പോഴും കൊണ്ട് വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ തോട് സംഭവങ്ങളൊക്കെ ഇതിൽ കിടക്കും. പിന്നെ ഈ ഒരു കുട്ടി മുറ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇതൊക്കെ നന്നാക്കി ഇതിലേക്ക് ഇടും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തോടും കാര്യങ്ങളൊന്നും കൗണ്ടർ ടോപ്പിൽ കിടന്ന് വൃത്തികേടാവില്ല. പിന്നെ ഈ ഉള്ളിയൊക്കെ ആകുമ്പോൾ തുടയ്ക്കൊക്കെ ഇല്ല, നമ്മളൊരു തുണി കൊണ്ടൊക്കെ തുടയ്ക്കുമ്പോൾ അതൊരു കുറച്ച് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ആ കൗണ്ടർ ടോപ്പിലായാലും എനിക്ക് ആ ഒരു ഉള്ളി മണം നിൽക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ മാക്സിമം ഞാൻ പറയാറില്ലേ, ഒരു ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിടും. അപ്പോൾ ഒരു ഫ്രഷ് മണം നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ ഇതേപോലെ ഒരു കുട്ടിമുറ ഉണ്ടല്ലോ, ആ മുറത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഉള്ളിയും കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് kitchen ടൂർ, ഓപ്പൺ കിച്ചണിൻ്റെ ടൂർ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിലത്തെ പ്രോഡക്റ്റുകളുടെ ലിങ്കൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ കിച്ചൻ്റെ ഫുൾ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി ചെയ്ത കാരണം എനിക്കൊരു ഡൗട്ടുണ്ട്, ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻസിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ kitchen ടൂറ് ഡീറ്റെയിൽ എല്ലാ മെറ്റീരിയലും കോസ്റ്റും അതേപോലെ തന്നെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള കുറേ പാത്രങ്ങളും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ഈ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, യെസ് എന്നെന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇനി ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ നാലായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടി. അപ്പോൾ ഇനി മുതൽ നമുക്ക് വീഡിയോസിനൊക്കെ ആഡ് വന്നു തുടങ്ങും. അതൊരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണമാണ് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇനിയും ഈ സപ്പോർട്ടുകൾ മുന്നുള്ള വീഡിയോസിനും ഇനി വരുന്ന വീഡിയോസിനൊക്കെ തന്നോളൂ കേട്ടോ. നമുക്ക് ബീഫ് കറി വെക്കാനായിട്ട് ആദ്യം പാൻ ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൽ കുറച്ച് മാത്രം ഇടുക, ബാക്കി നമ്മൾ മാറ്റി വയ്ക്കുക. അതിന് ശേഷം പച്ചമുളകും വേപ്പിലയും സവാളയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം ഒന്ന് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയാൽ മതി. സാധാരണ നമ്മൾ ഇറച്ചിയിലൊക്കെ ചെയ്യുന്ന പോലെ ഫുൾ വഴറ്റിയെടുക്കണ്ട കേട്ടോ. പച്ചമണം മാറുന്ന വരെ ചെയ്യുക. അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ട് ഒന്ന് മൊത്തത്തിൽ വഴറ്റിയെടുക്കുക.
അപ്പോൾ ദേ ബീഫ് ഞാനിതേ ഇങ്ങനെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ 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 പീസുകളായിട്ട് വേണം കേട്ടോ ഇത് നുറുക്കിയെടുക്കാൻ. അപ്പോൾ വേഗം വേവുകയും ചെയ്യും, നല്ല മസാല ഒക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ബീഫ് ഞാനിതിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീഫിലാണ് നമ്മൾ ദേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ആദ്യം മാറ്റി വെക്കണമെന്ന്, ആ മാറ്റി വെച്ചത് ഈ ബീഫിലേക്ക് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, വേപ്പിലൊക്കെ നല്ലോണം ഇട്ടോ കേട്ടോ, നല്ല ഫ്ലേവർ ഉണ്ടാവും. കുറച്ച് പച്ച വേപ്പില ഇടുക. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകിൻ്റെ ഇല്ലേ അതും കൂടി ഇതിൽ ഇടണം കേട്ടോ. ആ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഉപ്പും കൂടി ഇടാം കേട്ടോ, കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ഇടുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വഴറ്റി വെച്ച സവാളയുടെ ഒക്കെ ഇല്ലേ അത് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് വെറുതെ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് കുക്കറിലടിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ, വേറെ വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് ചൂട് മാറുമ്പോൾ കൈ കൊണ്ടൊന്ന് കുഴക്കട്ടെ കേട്ടോ, അപ്പോഴാണ് അത് എല്ലാത്തിലേക്കൊന്ന് പിടിക്കുക.
നല്ലോണം കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴാണ് കറക്റ്റ് എല്ലാത്തിലേക്കും ഒന്ന് മിക്സായി വരുള്ളൂ കേട്ടോ. വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. വേണമെങ്കിൽ ഒരു ചെറിയ ഒരു കാ ഗ്ലാസ് എങ്ങാനും വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം.
ഇനി കുക്കറിൽ വിസിലടുപ്പിച്ച് അത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഫ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബീഫ് കറിയാണ്, വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ്. അധികം സവാളയൊന്നും വഴറ്റി നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചോറിനായാലും ചപ്പാത്തിക്കായാലും നെയ്ച്ചോറിനായാലും പൊറോട്ടയ്ക്കായാലും ഒക്കെ അടിപൊളിയായിട്ട് ചേരുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കറി ഇഷ്ടമാവണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതേപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള kitchen ടൂറിൻ്റെ കാര്യം മറക്കരുത്. അങ്ങനെ ഒരു വീഡിയോ വേണം, അതായത് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ഓരോ ഐറ്റംസും അതിൻ്റെ കോസ്റ്റും പിന്നെ ഓരോ പ്രോഡക്റ്റുകൾ പാത്രങ്ങളുടെയൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യണുള്ളൂ. കാരണം ഓൾറെഡി ഞാൻ മുന്നൊരു kitchen ടൂർ ചെയ്തിട്ടുണ്ട്. അത് ഹൗസ് വാമിങ്ങിന് മുന്നാണ്, താമസമായിട്ടുണ്ടായിരുന്നില്ല, ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. എന്നാലും അത് ചെയ്തതല്ലേ, ഇനിയും ചെയ്ത് ബോറടിപ്പിക്കേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വർക്കുകളുടെയും എല്ലാതും മാക്സിമം എനിക്കറിയുന്നതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. cooking കഴിഞ്ഞ് യാത്രയാവാനായിട്ട് പോകുന്ന നേരത്തെ അസൽ മഴക്കാരുണ്ടായിരുന്നു. പിന്നാലെ അടിപൊളി മഴ, അതും നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഒന്നുകൂടെ ലേറ്റായി പരിപാടിക്ക് പോകാനായിട്ട്. മഴ മാറാതെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ യാത്രയായി ലേറ്റായി. അവിടെ എത്തിയപ്പോഴേക്കും പക്ഷേ മഴയൊക്കെ നല്ലോണം കുറഞ്ഞ് നല്ല വെയിലായിട്ടാണ്, അതൊരു സമാധാനമുണ്ട്. അങ്ങനെ ദേ നമ്മൾ മനസ്സമ്മതത്തിന് പോയിട്ടാ. നല്ലൊരു പരിപാടിയായിരുന്നു, അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ദേ സ്റ്റാർട്ടർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ലച്ചും ചീരും ഉണ്ണിക്കുട്ടനൊക്കെ കൂടി. പിന്നെ ഫങ്ഷനും നല്ല അടിപൊളിയായിരുന്നു, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.